DNA confirm ചെയ്ത മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒപ്പലൈൻ വരുന്നുണ്ട്, ബ്ലൂ ഒപ്പലൈൻ വരുന്നുണ്ട്. പേളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ദേഹത്ത് വരുന്ന ആ ഡോട്ടാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്ടർ ഷോറൂമിന്റെ അടുത്താണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വെച്ചാൽ സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സെൽഫ് ഹീറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ DNA എടുത്ത സൺകൊണൂറുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്മോൾ കൊണൂർ, കോക്കറ്റൈൽസ്, ആഫ്രിക്കൻസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതും നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ നമ്മൾ 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. അതുപോലെ തന്നെ DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 10 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. നല്ല ടേമഡ് ആയിട്ടുള്ള Birds ആണ്. വീഡിയോ കാണുന്നതിന് നമ്മൾ ഫ്രീ ആയിട്ട് എടുത്തിരിക്കുകയാണ്. എല്ലാം ടേമഡ് ആയിട്ടുള്ള Birds ആണ്. നമ്മൾ 20 ദിവസം ഉള്ളപ്പോഴത്തെ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഇപ്പൊ സെൽഫ് ഹീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ലപോലെ ഫെദറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 5500 രൂപ. നമുക്ക് കോളേജിൽ പോകുന്നവർക്ക് അതുപോലെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വളരെ അനുയോജ്യമായതാണ്. നമ്മളിപ്പോൾ ഒരു 20 ദിവസമുള്ളതിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ചയോളം 4 നേരം ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനെന്ന് പറഞ്ഞാൽ ഒരു 1 വീക്ക് ജസ്റ്റ് സപ്പോർട്ടിങ് മാത്രമേ ഉള്ളൂ. 1 വീക്ക് രാവിലെയും വൈകിട്ടും മാത്രം ജസ്റ്റ് സപ്പോർട്ടിങ് ആണ് നമ്മൾ ഹാൻഡ് ഫീഡ് കൊടുക്കുന്നത്. ഇപ്പൊ വാട്ടർ മെലൺ, അതുപോലെ തന്നെ സീഡ്, സൺഫ്ലവർ സീഡ് ഒക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ഫെദർ ആകുമ്പോൾ തന്നെ സെൽഫ് ഹീറ്റിംഗ് സ്റ്റാർട്ട് ആവുന്നതാണ്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ തീരെ ചെറിയ ചിക്ക് വേണമെങ്കിൽ നമുക്ക് തീരെ ചെറിയ ചിക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. തീരെ ചെറിയ ചിക്ക് എന്ന് പറയുമ്പോൾ 20 ദിവസം പ്രായമുള്ളതായിരിക്കും. അത് നമുക്ക് 4 ടൈംസ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് 4 ടൈംസ് ഹാൻഡ് ഫീഡ് 2 വീക്സ് മസ്റ്റായിട്ട് 4 ടൈംസ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം അത് 3 ടൈംസ്, 2 ടൈംസ്, അതിന്റെ ഫെദർ അനുസരിച്ച് നമ്മൾ വളർന്നു വരുന്നതനുസരിച്ചാണ് ഹാൻഡ് ഫീഡിങ്ങിന്റെ ടൈമിങ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. ഇതിപ്പം DNA എടുത്താണ്, മെയിലും ഫീമെയിലും ഐഡന്റിഫൈ ചെയ്താണ്. നമുക്ക് DNA available ആണ്. DNA കാർഡും അവൈലബിൾ ആണ്. ഡിഫറെന്റ് ലൈനേജിലുള്ള അവൈലബിൾ ആണ്. ഇതിന് വരുന്ന പ്രൈസ് പീസിന് 5500 രൂപയാണ്. പെയറായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ഒരു ഫീമെയിൽ ആണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഫീമെയിൽ ആണ്. ഇപ്പൊ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഫെദറും ചെസ്റ്റിന്റെ അവിടെയൊക്കെ ചെറിയ വെള്ളമയം ഉള്ളതാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ്. കൂടുതലും Birds രാവിലെ ഒരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോൾ അവർക്ക് വെള്ളം വെച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ബേഡ്സും ഒരു കുളിയൊക്കെ കുളിക്കുന്നതാണ്. ഇതിപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള നമ്മുടെ ക്രിംസൺ ആണ്. ഇതിന് വരുന്ന പ്രൈസ് 5500 രൂപയാണ്. DNA confirm ചെയ്തതാണ്. നമുക്കിപ്പോ 95% നമ്മളെ കിടക്കുന്ന ബേഡ്സും DNA confirm ചെയ്തതാണ്. നമുക്ക് DNA ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മെയിൽ ഫീമെയിൽ ഒക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനും DNA confirm ചെയ്തതാണ്. നമ്മുടെ ഷോപ്പിൽ DNA ഇല്ലാതെ വരുന്ന ബേഡ്സിന് നമ്മൾ തന്നെ ഷോപ്പിൽ DNA എടുത്തിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയാണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ക്രിംസൺ റെഡ് ആണ്. ഏകദേശം ഒരു 2 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ക്രിംസൺ റെഡ് ആവുന്നതാണ്. ഇപ്പൊ തന്നെ വീഡിയോയിൽ കാണാൻ പറ്റും. അത് കളർ കയറി തുടങ്ങുന്നുണ്ട്. ഇനി സെന്ററിലൂടെ ഒക്കെ കളർ വരാവുള്ളൂ. ഫുള്ളായിട്ട് നല്ല റെഡ് ആവുന്നതാണ് ക്രിംസന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അതിന്റെ വിൻസിന്റെ അടിയിൽ നല്ല കളർ ആയിരിക്കും. കണ്ടില്ലേ, വിൻസിന്റെ അടിയിൽ നല്ല റെഡ് ആയിരിക്കും. ഇത് ഫുള്ളി ടേമഡ് ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ പിടിക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 5500 രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയും ആണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയും ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് സാധാരണ നാടൻ തത്തയൊന്നും വളർത്താൻ പറ്റുന്നില്ല, അതൊക്കെ ഇല്ലീഗൽ ആയിട്ടുള്ള Birds ആണ്. നല്ലപോലെ സംസാരിക്കുന്ന Birds എന്ന് പറഞ്ഞാൽ ലോറി പാരറ്റ് ഒക്കെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 26,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 26,000 രൂപ. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർ പാറ്റേൺ തന്നെയാണ്. നമുക്ക് റെഡ് കോളറും അതുപോലെ തന്നെ റെയിൻബോയും ആണ്. റെഡ് കോളർ എന്ന് പറയുമ്പോൾ തലയിൽ റെഡ് ബാൻഡ് വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 26,000 രൂപയാണ്. സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് തരാൻ പറ്റുന്നതാണ്. എല്ലാം DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറുകളാണ്. ഇത് ഏകദേശം 3 മാസം പ്രായമുള്ളതാണ്. നമുക്കൊരു 5 മാസം 6 മാസം തൊട്ട് നല്ലപോലെ ടോക്ക് ചെയ്ത് തുടങ്ങുന്നതാണ്. ലോറിയുടെ ഒരു പ്രത്യേകത തന്നെ നല്ലപോലെ സംസാരിക്കുന്നത് ഇതുപോലെ ഹൈപ്പർ ആയിട്ടുള്ള കളറുമാണ്. ഏകദേശം ഒരു 4 കളർ പാറ്റേണോളം വരുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 26,000 രൂപയാണ് ജോഡി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻസ് ആണ്. ആഫ്രിക്കൻസിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഫിഷേഴ്സ് ആണ്. നല്ല നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിനകത്ത് നമുക്ക് ഒപ്പലൈൻ വരുന്നുണ്ട്, ബ്ലൂ ഒപ്പലൈൻ വരുന്നുണ്ട്, റൗണ്ട് ആയിട്ട് വൈറ്റ് വരുന്ന ഒപ്പലൈൻ സീരീസ് ആണ്. അതുപോലെ തന്നെ ഒപ്പലൈൻ റെഡ് വരുന്നുണ്ട്, തലയിൽ നല്ല റൗണ്ട് ആയിട്ട് റെഡ് വരുന്ന ഒപ്പലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലുട്ടിനോ വരുന്നുണ്ട്. എല്ലാം ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 9,000 രൂപയാണ് വരുന്ന പ്രൈസ്. 4 പേരിനോടാണ്. ഫിഷർ വെറൈറ്റി ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. ബ്ലൂ സീരീസ് ഒക്കെ പറഞ്ഞാൽ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. അതുപോലെ തന്നെ നല്ല ചുവന്ന ചുണ്ടും കണ്ണി ചുറ്റി റിങ്ങും വരുന്നതാണ്. ഫിഷർ വെറൈറ്റി ആണ്. നമ്മുടെ നോർമൽ പീച്ചിനേക്കാളും ഫിഷർ എപ്പോഴും കാണാൻ ഒന്നുകൂടെ ലുക്കായിരിക്കും, ഒന്നുകൂടെ ഭംഗി കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ അതിന്റെ ആ കളർ പാറ്റേൺ ഒക്കെ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ചുമന്ന ചുണ്ടും കണ്ണിന് ചുറ്റി റിങ്ങും ഒക്കെ വരുന്നതാണ്. നമ്മുടെ പീച്ച് വെറൈറ്റി എന്ന് പറയുമ്പോൾ കണ്ണിന് ചുറ്റി റിങ്ങും വരില്ല. പിന്നെ അതുപോലെ തന്നെ വെള്ള ചുണ്ടും ആയിരിക്കും വരുന്നത്. നോർമൽ നമുക്ക് ഗ്രീൻ പീച്ച്, അതുപോലെ തന്നെ ലുട്ടിനോ പീച്ച്, പിന്നെ ലുട്ടിനോ, പിന്നെ പീച്ച് പൈഡ്, അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ ഫിഷർ വെറൈറ്റി എന്ന് പറയുമ്പോൾ പൈഡ് ആയാലും എല്ലാം നല്ല ഒന്നുകൂടെ കാണാനുള്ള ഒരു ഭംഗി തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിഷർ വെറൈറ്റിയുടെ. നമുക്കിപ്പോ ഒരു 4 പേരടങ്ങുന്ന ബാച്ചാണ്. അതിന് വരുന്ന പ്രൈസ് 9,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്കിന്റെ ഒരു പെയറും എക്സ്ട്രാ ഒരു ഫീമെയിലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ കോണറിൽ പെട്ടതാണ്. സ്മോൾ കോണറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്കൊരു 5 പെയറോളം നമുക്ക് സ്മോൾ കോണറിന്റെ കളക്ഷൻ ഉണ്ട് ഗ്രീൻ ചിക്കിന്റെ. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ പേളുമാണ്. ലുട്ടിനോ എന്ന് പറയുമ്പോൾ നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ ആ ഓറഞ്ച് മാർക്കിങ്ങും ആണ്. പേളെന്ന് പറയുമ്പോൾ ദേഹത്ത് നല്ല യെല്ലോ ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ് പേളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 2500 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 2500 രൂപ. ഏകദേശം 10 മാസം മേളിൽ പ്രായമുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ഒരെണ്ണം വന്നിട്ട് അത്യാവശ്യം ടേമഡാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അവൻ എപ്പോഴും വെളിയിൽ ചാടാൻ വേണ്ടിയുള്ള ടെൻഡൻസിയാണ്. അങ്ങനെ ആഫ്രിക്കൻ നമുക്ക് ഇങ്ങനെ വരുന്നതല്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഭയങ്കരമായിട്ട് ബാക്കിലോട്ട് പോകുന്നതാണ് ആഫ്രിക്കന്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് വരുന്നതാണ്. ആഫ്രിക്കന്റെ ബാച്ചാണ്. നമുക്ക് 5 പേരടങ്ങുന്ന ബാച്ചാണ്. അതിനകത്ത് ഫിഷർ വെറൈറ്റി ആണ്. അതിനകത്ത് ബ്ലൂവിന്റെ പൈഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ യെല്ലോ ഫിഷർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കാനുള്ളതാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിനെല്ലാം കൂടെ വരുന്ന പ്രൈസ് 10,000 രൂപയാണ് വരുന്ന പ്രൈസ്. 5 പേരിനൂടെ വരുന്ന പ്രൈസ് ആണ് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡ് ആണ്. സ്മോൾ കോർണറിൽ പെട്ട യെല്ലോ ഷെയ്ഡ് ആണ്. ഗ്രീൻ ചിക്ക് യെല്ലോ ഷെയ്ഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടെ വരുന്ന റെഡ് കളർ തന്നെയാണ്. ഗ്രീൻ ചിക്കിന് വരുമ്പോൾ ലൈറ്റ് ആയിട്ടുള്ള കളറും യെല്ലോ ഷെയ്ഡിന് വരുമ്പോൾ ഇച്ചിരി ഡാർക്ക് ആയിട്ട് വരുന്ന റെഡും ആണ്. ഇത് യെല്ലോ ഷെയ്ഡ് ആണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. DNA confirm ചെയ്തതാണ്. നമ്മൾ കാണിക്കുന്ന Birds ഓൾമോസ്റ്റ് എല്ലാം DNA confirm ചെയ്തതാണ്. നമുക്ക് ഏകദേശം 4-5 പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്. അതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ് ജോഡി വരുന്നത്. ഏകദേശം 1.5 വയസ്സോളം പ്രായമുള്ളതാണ്. ഏകദേശം 1.5 വയസ്സോളം പ്രായമുള്ള ബ്ലൂ സീരീസ് ആണ്. DNA confirm ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് സണ്ണിന്റെ ഒരു ബ്രീഡിംഗ് പെയർ ആണ്. സണ്ണിന്റെ ബ്രീഡിംഗ് പെയർ ആണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയർ ആണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ചെസ്റ്റിലൊക്കെ അത്യാവശ്യം നല്ല റെഡ് കളർ, ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫേസിലൊക്കെ അത്യാവശ്യം നല്ല റെഡ് ഉണ്ട്. കണ്ണിന് ചുറ്റും ഹെഡിലും ഒക്കെ നല്ല കളറുള്ള 3 വയസ്സ് പ്രായമുള്ള ബ്രീഡിംഗ് പെയർ ആണ്. വിഞ്ചയിലോട്ടൊക്കെ നല്ലപോലെ യെല്ലോ കളറൊക്കെ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 15,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 15,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അവിടെ റെഡ് വരുന്നതാണ് പൈനാപ്പിൾ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പൈനാപ്പിൾ കൊണൂറിന് മൂന്നാല് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കന്റെ ബാച്ചാണ്. മൂന്ന് പേരിന്റെ ബാച്ചാണ്. പീച്ച് വെറൈറ്റി ആണ്. പീച്ച് വെറൈറ്റിയുടെ ഓറഞ്ച് ഫേസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് പൈഡ് വരുന്നുണ്ട്. പിന്നെ വരുന്നൊരു ഫിഷറുമാണ്. അതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ്. മൂന്ന് പേരിനോട് വരുന്ന പ്രൈസ് 4500 രൂപയാണ്. മൂന്നും ഡിഫറെന്റ് കളറുകളാണ്. നമുക്ക് ലുട്ടിനോ യെല്ലോ കളർ വരുന്നുണ്ട്, വൈറ്റ് പൈഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ മാവ മാസ്ക് വരുന്നുണ്ട്. മൂന്നിനോട് വരുന്ന പ്രൈസ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ രണ്ട് മെയിലാണ്. അത് DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 10 മാസമൊക്കെ പ്രായമുള്ള മെയിലാണ്. അതിനകത്ത് ഒരെണ്ണം വന്നിട്ട് അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള മെയിലാണ്. ഒരെണ്ണം വന്നിട്ട് അത്യാവശ്യം ടേമഡാണ്. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ള മെയിലാണ് ഒരെണ്ണം വന്നിട്ട്. ഇതിന് പീസിന് വരുന്നത് 5500 രൂപയാണ് വരുന്ന പ്രൈസ്. സൺകൊണൂറിന്റെ മെയിലാണ്. 10 മാസം പ്രായമുള്ള ടേമഡ് ആയിട്ടുള്ള ഒരു പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് 5500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിലെ മൂന്ന് പീസാണ്. നമുക്ക് ഒന്നിച്ച് തന്നെ ഒരു കസ്റ്റമർ മൂന്ന് പീസായിട്ട് കൊണ്ടുവന്നതാണ്. ഒരു മെയിലും രണ്ട് ഫീമെയിലും ആണ്. ഒരു മെയിലും രണ്ട് ഫീമെയിലും ആണ്. നമുക്ക് ഒന്നിച്ച് കൊണ്ടുവന്നുകൊണ്ടാണ് ഒന്നിച്ച് തന്നെ ഇട്ടിരിക്കുന്നത്. രണ്ട് പേളും അതുപോലെ തന്നെ ഒരു ലുട്ടിനോയുമാണ്. രണ്ട് പേളും അതുപോലെ തന്നെ ലുട്ടിനോയുമാണ്. പേളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ദേഹത്ത് വരുന്ന ആ ഡോട്ടാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ലുട്ടിനോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ അതിന്റെ ഓറഞ്ച് മാർക്കിങ്ങുമാണ്. നമുക്ക് മൂന്ന് പീസിനോട് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. മൂന്ന് പീസിനോട് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഫിഷർ വെറൈറ്റിയുടെ ബ്ലൂ ആണ്. നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. അതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2000 രൂപ. നമുക്ക് ഒറ്റ പെയറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന കളറാണ്. നമ്മൾ കഴിഞ്ഞ കുറേ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നമുക്ക് ഒത്തിരി ബ്ലൂവും വയലറ്റും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് സെയിൽ ആയതിനു ശേഷം ഒത്തിരി എൻക്വയറി വന്നായിരുന്നു. നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. നമുക്ക് ഒറ്റ പെയറാണ് വന്നേക്കുന്നത്. അതിന് വരുന്ന പ്രൈസ് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സൺകൊണോറാണ്. സൺകൊണോറിന്റെ ഏകദേശം 1.5 വയസ്സ് പ്രായമുള്ള സൺകൊണോറാണ്.
DNA confirm ചെയ്തതാണ്. 1.5 വയസ്സ് പ്രായമുള്ള അത്യാവശ്യം നല്ല കളറുള്ള സൺകുണോറാണ്. നോർമലിനേക്കാൾ ഇത്തിരി കൂടെ റെഡ് ഉള്ള ടൈപ്പ് സൺകുണോറാണ്. DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്. അപ്പൊ സൺകുണോറൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. സൺകുണോറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഒരു 15,000 തൊട്ട് 18,000 രൂപ വരെ വില ആയിട്ടുണ്ട്. നമുക്ക് പുറത്ത് അന്വേഷിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. സൺകുണോറിനൊക്കെ ഇപ്പൊ ഒരു ബ്രീഡിംഗ് പെയർ എന്ന് പറഞ്ഞാൽ 2 വയസ്സ് 2.5 വയസ്സ് തൊട്ട് പ്രായമുള്ള ബ്രീഡിംഗ് പെയറിനൊക്കെ ഒരു 18 രൂപ വരെ റേറ്റ് ആയിട്ടുണ്ട്. ഓൾഡ് DNA ഒക്കെ വരുന്നത്. ഇത് തന്നെ 1 ഇയർ DNA വരുന്നതാണ്. 1.5 വയസ്സ് പ്രായമുള്ള സൺകുണോറാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡാണ്, 13,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.